ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ചെറിയ ലളിതമായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് ചെയ്യുന്നത്. ഒരു സ്നാക്ക്, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു സ്നാക്കാണ്. 2 ഉരുളക്കിഴങ്ങും ഒരു കോഴിമുട്ടയും കൊണ്ട്. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റോട് കൂടി അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിക്കട്ടെ. ഇങ്ങനെ അങ്ങോട്ട് ചെത്തിയെടുക്കും. ഞാനൊരു രണ്ടെണ്ണം എടുത്തന്നേ ഉള്ളൂ, നമ്മുടെ ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. ചെറിയൊരളവിൽ കാണിക്കുന്നുള്ളൂ. തൊലിയെല്ലാം ചെത്തിക്കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് കനം കുറച്ച് ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരുപാട് കനം കൂടണ്ട, ഇതേപോലെ കനം കുറച്ച്, എന്നാൽ തീരെ കുറഞ്ഞു പോകല്ലേ, ഈ ഒരു രീതിക്ക് ഒന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് കഴുകിക്കൊണ്ട് വരാം. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് പോരാം. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് മസാലയൊക്കെ ചേർക്കാനുണ്ട്. ആദ്യമേ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നമുക്കിനി മുളക് പൊടി വേണം. ഒരു 1.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് അധികം എരിവില്ലാത്തതാണ്. അപ്പോൾ എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ അളവ് ഇട്ടിട്ടുണ്ട്. നമുക്ക് എരിവ് ഇച്ചിരി കുറവാണെങ്കിൽ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അതായത് വലിയ ജീരകത്തിൻ്റെ പൊടി അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇച്ചിരി അരിപ്പൊടിയും കൂടാണ്. ഒരു 2 ടീസ്പൂൺ അളവിൽ അരിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതിനാവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം പൊടികളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഈ കിഴങ്ങിൻ്റെ അകത്ത് വെള്ളമായ ഉള്ളതാണ്, അതുകൊണ്ട് നമുക്ക് ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഉള്ള പൊടിയൊക്കെ അതേ പിടിച്ചോളും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റോക്ക് റെഡിയാക്കാം. ഇതേപോലെ ഒരു ബൗൾ എടുത്തിട്ട് ഒരു കോഴിമുട്ടയാണ് ഞാൻ എടുക്കുന്നത്. ഇതങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് മുട്ടയ്ക്കകത്തോട്ട് ഒരല്പം ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് അടിച്ചേക്കുക. ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി നമുക്ക് ഈ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഓരോ കോഴിമുട്ടയുടെ ആവശ്യമുള്ളൂ കേട്ടോ, ഒരുപാട് വേണ്ട, ഒറ്റ എണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. കാര്യം ഇത്രയല്ലേ ഉള്ളൂ. മുട്ട കൂടുതലായാൽ അത് പ്രശ്നമാകും. അതുകൊണ്ട് ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇനി അടുപ്പൊന്ന് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ച ശേഷം നമുക്ക് ഇതേപോലെ നിരപ്പുള്ളൊരു പാൻ അങ്ങോട്ട് കൊടുക്കും. പാനൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ എടുക്കുന്നത്. നിരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക എണ്ണ. അപ്പം എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇങ്ങനെ പിറക്കി അങ്ങോട്ടിടാം. തീയെ കൂട്ടി വെക്കല്ല്, ഒരു മീഡിയം രീതിയിൽ തീ വെച്ച് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇതുപോലെ പിറക്കി പിറക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിടല്ല, ഇതേപോലെ കുറേശ്ശെ ഇട്ട് അത് ഫ്രൈ ചെയ്തെടുക്കുക. ഒരല്പസമയം കഴിഞ്ഞതിന് ശേഷം വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കണം. കാര്യം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ വേറെ തീ കൂട്ടി കൊടുക്കല്ലേ, ചെറിയ തീ വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ. കാര്യം അതിൻ്റെ അകത്തും അതാ കിഴങ്ങിൻ്റെ അകം കൂടെ വേകണം. ആ രീതി വേണം അത് റെഡിയാക്കി എടുക്കുക. ഇതേപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇതിപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരി ഇങ്ങോട്ട് എടുക്കാം. അപ്പം നല്ല ഫ്രൈ ആണ്. ആ എണ്ണ ഒന്ന് നിർത്തി. ഇനി അതേപോലെ തന്നെ ബാക്കൂടെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ടാമത്തെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്ക് തണുത്ത് പോകുന്നതിന് മുമ്പ് കഴിച്ചോണം. ഇതിനല്പം ഉപ്പ് എരിവും ഒക്കെ ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അതേ രീതി വേണം ഇത് കാണാനായിട്ട്. ഇപ്പം 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ, ചായയൊക്കെ കുടിക്കുന്ന ആൾക്കാരാണ് എന്നെ പോലെ നിങ്ങൾ പലരും. അപ്പം എന്തെങ്കിലുമൊക്കെ സ്നാക്ക് ഒന്ന് കുടിക്കാനായിട്ട് വേണം അല്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഇതേപോലെ 2 ഉരുളൻകിഴങ്ങ് ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ ഇപ്പോൾ സോസ് കൂട്ടി കഴിക്കുന്നവരാണെങ്കിൽ അല്പം സോസിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കിക്കോ. ഇതാണ്, ഇത് ഒരെണ്ണം എടുത്ത് നമുക്കൊരല്പ സോസും ഒക്കെ ആയിട്ട് ഒന്ന് കഴിക്കാം. കാരണം ഇത് സോസിൻ്റെ കൂടെ കഴിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കഴിക്കട്ടെ. പൊളിയായിട്ട് കേട്ടോ, ചുമ്മാ പറിച്ചൊന്നുമല്ല, അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമൊക്കെ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കായാലും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. അതായത് ഈ രീതിയിലൊക്കെ വറുത്തോ പൊരിച്ചൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഏതായാലും എല്ലാ വീട്ടിലും ഉണ്ട് ഉരുളൻകിഴങ്ങ് മുട്ടയൊക്കെ എല്ലാ വീട്ടിലും ഉണ്ട്. ഇത് വീട്ടിലുള്ള ഐറ്റങ്ങളും കൊണ്ട് തന്നെ റെഡിയാക്കാവുന്നതാണ്. തീർച്ചയായിട്ടും 4 മണിക്ക് സമയത്ത് ചുമ്മാ ഇരിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.